എന്താ ഒരു ഒരു തമ്പി എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ കൂടെ, ഒരു മാനേജറായിട്ടോ എന്തോ ഒരു തമ്പി എന്ന് പറയുന്നൊരു വണ്ണമുള്ള ഒരാൾ. അപ്പോൾ അപ്പോൾ ടി വിയിലൊക്കെ അദ്ദേഹത്തിനെ കാണിച്ചിരുന്നു, ഏഷ്യാനെറ്റിലൊക്കെ ഇതിലൊക്കെ അദ്ദേഹത്തിനെ കാണിച്ചിരുന്നു. അപ്പോൾ എനിക്ക് അപ്പോഴാണ് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്തത്. അപ്പോൾ എന്തോ ഒരു തമ്പി, രതീഷ് തമ്പിയോ എന്തോ ഒരു തമ്പി എന്ന് പറയുന്ന അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹമായിരുന്നു ഈ ലക്ഷ്മിയുടെ സഹോദരൻ്റെ കൂടെ സ്വർണ്ണക്കടയിൽ ഉണ്ടായിരുന്ന ആൾ. അപ്പോൾ അങ്ങനെയാണ്
വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ ഇതാ പുറത്തു വന്നിട്ടുണ്ട്. പ്രബുദ്ധനായിട്ടുള്ള ഒരു യൂട്യൂബറാണ് ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നമുക്കതൊന്നെടുത്ത് റിയാക്ട് ചെയ്തേ പറ്റുള്ളൂ. കാരണം ആ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളിൽ കുറേ ആളുകളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. കേട്ടവരും എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടോളുക. കാരണം വേറൊന്നുമല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടി എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനുണ്ട്. ഈ ബാലഭാസ്കറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ വീഡിയോകൾ സ്ഥിരം ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാവും, ഞാൻ ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ ആദ്യമേ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ ബാലഭാസ്കറിന്റെ വൈഫ് ലക്ഷ്മിയുടെ മനോരമയുടെ ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരാരെയൊക്കെയോ പേടിക്കുന്നുണ്ട്, പേടിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവർ കുറെ കാര്യങ്ങൾ മിണ്ടാതെ പുറത്ത് പറയാതിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ കുറെ പേരെന്നോട് ചോദിച്ചു, ഇനി എന്തിനവർ പേടിക്കണം, അവരുടെ ഭാര്യ, അവരുടെ ഭർത്താവ് പോയി, സോറി അവരുടെ ഭർത്താവ് പോയി, കുഞ്ഞു പോയി, ഇനി അവരാരെ പേടിക്കണം, ആരുണ്ട് അവർക്ക്? ഓ ആരെയും പേടിക്കാതെ ആ ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും മരണത്തിന് ആരെങ്കിലും ഒക്കെ കാരണക്കാരായിട്ടുണ്ടെങ്കിൽ അവരെ ചൂണ്ടിക്കാണിച്ചൂടെ എന്ന് പല ആളുകളും കമന്റ് ബോക്സിലും പോസ്റ്റിലായിട്ടും ഒക്കെ എന്നോട് ചോദിച്ചു. അവരോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഭർത്താവ് പോയി, കുഞ്ഞു പോയി, പക്ഷേ ലക്ഷ്മിക്ക് ഒരച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്. അവർക്ക് എന്തെങ്കിലും ദോഷം വരുന്ന കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായാൽ അത് ലക്ഷ്മി ലക്ഷ്മിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഇതിന്റെ പിന്നാമ്പുറങ്ങളിലെ കഥകൾ ലക്ഷ്മിക്ക് അറിയാമെങ്കിൽ ലക്ഷ്മി ചിലപ്പോൾ മിണ്ടാതിരിക്കും. ഞാനാ പറഞ്ഞ എൻ്റെ ഇൻറ്റ്യൂഷൻസ് ഒക്കെ വളരെ കറക്റ്റാണ് എന്ന് തെളിയിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ഇത് കേൾക്കൂ, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഞാൻ ട്രിവാൻഡ്രത്ത് കുറച്ച് സ്വർണം വിൽക്കുന്നതിനായിട്ട് ഒരു ചെറിയ സ്വർണ്ണക്കടയിൽ ഞാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നയൻ വൺ സിക്സ് അല്ലാത്ത സ്വർണ്ണങ്ങൾ വലിയ ജ്വല്ലറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ വലിയ പൈസ കിട്ടില്ല. കാരണം ഈ ഇടയ്ക്ക് ഇപ്പോൾ നയൻ വൺ സിക്സ് ആണ് ക്വാളിറ്റി മാർക്ക് എന്നുള്ളതായപ്പോഴത്തേക്ക് വീട്ടിലുണ്ടായിരുന്ന പഴയ സ്വർണ്ണങ്ങൾ ഞാൻ എടുത്തുകൊണ്ട് മാറ്റി വിറ്റിട്ട് വേറെ സ്വർണം വാങ്ങിക്കുന്നതായിരുന്നു എൻ്റെ രീതി. അപ്പോൾ അങ്ങനെ ഒരു സ്വർണ്ണക്കടയിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ചെറിയ പരിചയവുമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരിക്കൽ പോയ സമയത്താണ്, ഒരിക്കൽ ഈ സ്വർണ്ണമായിട്ട് പോയ സമയത്തായിരുന്നു അവിടെ ഞാൻ ആ രണ്ട് പേരെ കണ്ടത്. അപ്പോൾ അവർ ഇങ്ങനെ വലിയ ഇതിനെ വലിയ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു, വളരെ എന്താണ് വളരെ ഷേഡിയായിട്ട് സംസാരിക്കുന്നു, അങ്ങ് പോയി. വലിയ വലിയ എമൗണ്ടൊക്കെയാണ് സംസാരിക്കുന്നത് കേട്ടത് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഓ ഇവരൊക്കെ നിങ്ങളുടെ വലിയ കസ്റ്റമേഴ്സ് ആയിരിക്കുമല്ലേ എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇത് നമ്മുടെ ബാലഭാസ്കറുടെ എൻ്റെ വൈഫിൻ്റെ അനിയനാണത് എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടപ്പുറത്ത് പുറത്ത് വേറൊരു കക്ഷിയോട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞങ്ങ് പോയി. പുറത്ത് വേറെ വേറൊരു കക്ഷിയുടെ രണ്ടാമതൊരാൾ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ഞാൻ ആക്ച്വലി ബാലഭാസ്കറിൻ്റെ ഒരു ഫാനായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു ഫാനായിരുന്നു. അപ്പോൾ അദ്ദേഹം കാതിൽ കടുക്കൻ കുത്തിയിരിക്കുന്നത് കണ്ടിട്ട് അതുപോലെ കുത്തണമെന്ന് ആഗ്രഹിച്ച് കുത്തിയ ആളാണ് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അത്രയ്ക്ക് അദ്ദേഹമായിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ അദ്ദേഹമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ കുറച്ചുകൂടി എനിക്ക് കണക്റ്റായി. അപ്പോൾ അതങ്ങനെ വിട്ടു. ഞാനിങ്ങനെ തിരിച്ച് ജോലിക്ക് കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു ഇതുപോലെ സംഭവം അറിഞ്ഞത്, വാർത്തയിൽ കേട്ടത്. അപ്പോൾ എനിക്ക് പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വൈഫ് വന്ന് പറയുന്നില്ല എന്നുള്ള ചോദ്യമൊക്കെ ഒത്തിരി ഇങ്ങനെ വന്നിരുന്നല്ലോ. അപ്പോഴെനിക്ക് തോന്നിയതാണ്, ഈ സംഭവം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, സ്വർണ്ണക്കടത്തോട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതുമായിട്ട് ഞാൻ അങ്ങ് ആ ലിങ്കായി എനിക്ക്. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഫർദർ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അപ്പോൾ ആ സമയത്താണ് എന്താ ഒരു ഒരു തമ്പി എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മാനേജറായിട്ടോ എന്തോ ഒരു തമ്പി എന്ന് പറയുന്നൊരു വണ്ണുള്ള ഒരാൾ. അപ്പോൾ അപ്പോൾ ടി വിയിലൊക്കെ അദ്ദേഹത്തിനെ കാണിച്ചിരുന്നു, ഏഷ്യാനെറ്റിലൊക്കെ ഇതിലൊക്കെ അദ്ദേഹത്തിനെ കാണിച്ചിരുന്നു. അപ്പോൾ എനിക്ക് അപ്പോഴാണ് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്തത്. അപ്പോൾ എന്തോ ഒരു തമ്പി, രതീഷ് തമ്പിയോ എന്തോ ഒരു തമ്പി എന്ന് പറയുന്ന അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹമായിരുന്നു ഈ ലക്ഷ്മിയുടെ സഹോദരൻ്റെ കൂടെ സ്വർണ്ണക്കടയിൽ ഉണ്ടായിരുന്ന ആൾ. അപ്പോൾ അങ്ങനെയാണ്.
ബാക്കി ഞാൻ കേൾപ്പിക്കാം. അതിനു മുമ്പ് ലക്ഷ്മി തമ്പി ഉം ഇവരുടെ രണ്ടുപേരുടെയും interview interview in the sense ലക്ഷ്മിയുടെ മനോരമയിൽ വന്ന ഇന്റർവ്യൂ, അതുപോലെ തന്നെ നമ്മുടെ തമ്പി പറയുകയുണ്ടായി. തമ്പി Balabhaskar മരിച്ചതിന് ശേഷമാണ് ഈ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത്, അതിന് ശേഷം ഈ ഇടയ്ക്ക് പിടുത്ത പിടിച്ച പിടിച്ച സമയത്ത് Balabhaskar മരിച്ചതിന് ശേഷമാണ് പുള്ളിക്ക് ഈ ഒരു പരിപാടി ഉണ്ടായിരുന്നത് എന്നൊക്കെ തമ്പി പറയുകയുണ്ടായി. പക്ഷേ ഇദ്ദേഹം ഈ വോയിസ് ക്ലിപ്പിനകത്ത് ഉള്ള ആ സൗണ്ടിന് ഉടമ പറയുന്നത് വെച്ചിട്ട് Balabhaskar മരിക്കുന്നതിന് മുമ്പ് ഈ വ്യക്തി കണ്ടിട്ടുണ്ട്. അതായത് ഈ ബാലഭാസ്കറിന്റെ ഭാര്യയുടെ അനിയനായിട്ടുള്ള വ്യക്തിയെയും തമ്പിയെയും ഒന്നിച്ച് ഒരു സ്വർണ്ണക്കടയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അവിടെ ആ സ്വർണ്ണക്കടയുടെ ഉടമസ്ഥൻ, അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വലിയ സ്വർണ്ണക്കടയൊന്നുമല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തുള്ള കുറെ കടകളുണ്ട്, അതിനകത്തെ ഒരു കുഞ്ഞു കടയിൽ വന്ന് നിൽക്കുകയാണ് ഇവർ രണ്ടുപേരും, എന്തോ സ്വർണത്തിന്റെ ഡീലിങ്സ്, മനസ്സിലായില്ലേ? അത് ആ ഒരു കടയുടെ ഉടമ. കാരണം ഇദ്ദേഹവും ഈ വോയിസിന്റെ ഉടമയായിട്ടുള്ള ഈ വോയിസ് ക്ലിപ്പിലുള്ള ആ ഒരു വ്യക്തിയുടെ ഉടമ, ആ വ്യക്തിയും ഈ ഒരു സ്വർണ്ണക്കടയുടെ ഉടമയായിട്ട് കുറച്ചു കാലമായിട്ട് കാണുന്നതുകൊണ്ട് അങ്ങനെയുള്ള പരിചയത്തിന്റെ പുറത്ത് ഇദ്ദേഹത്തിനോട് പറഞ്ഞു അത് ബാലഭാസ്കറിന്റെ ഭാര്യയുടെ അനിയനാണ്. അതുപോലെ തന്നെ പുറത്ത് ഉണ്ടായിരുന്നത് തമ്പിയാണ് എന്നുള്ളത് ഈ വ്യക്തിക്ക് മനസ്സിലായി.
ഇപ്പോ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ലക്ഷ്മി മിണ്ടാതിരിക്കുന്നത് എന്നുള്ളത്. കാരണം ലക്ഷ്മിയുടെ അനിയനും ഇതിനകത്ത് എവിടെയൊക്കെയോ ചെറിയ പങ്കുണ്ട്. അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി വാതുറക്കുമോ? കാരണം തമ്പിയോ അല്ലെങ്കിൽ ഇവരുടെ പുറകിലുള്ള വലിയ വലിയ ടീമുകൾ പേടിപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരിക്കും. എന്തെങ്കിലും ചെയ്താൽ നിന്റെ അനിയനും പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലക്ഷ്മി മിണ്ടുവോ? അതായിരിക്കാം ലക്ഷ്മിയുടെ നിശബ്ദതയുടെ ഒരു കാരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് തന്നെ ആയിരിക്കാം. ഇദ്ദേഹം ഈ ഈ വോയിസ് നമ്മളിപ്പോ കേട്ടതിനകത്ത് ആ വ്യക്തി പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ അത് തന്നെയാണ് കാരണം. ഇത് ഞാൻ ആദ്യമേ ഈ ഒരു ലക്ഷ്മിയുടെ ആ ഒരു ഇന്റർവ്യൂ വന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ്, ലക്ഷ്മി ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നതിനകത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണം കാണാം, ആരെങ്കിലുമൊക്കെ വീണ്ടും പേടിപ്പിക്കുന്നുണ്ടായിരിക്കാം. അവളുടെ അച്ഛനെയോ അമ്മയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അച്ഛനെയും അമ്മയും മാത്രമല്ല, അത് അനിയനും ഉണ്ട് അതിനകത്ത്. അച്ഛനും അമ്മയും ഇതൊന്നും അറിയുന്നില്ലായിരിക്കാം, പക്ഷെ അനിയൻ എവിടേക്കോ ചെറിയ ലിങ്ക് ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഈ വോയിസ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം തമ്പിയുടെ കൂടെ എന്തിനാ സ്വർണ്ണക്കടയിൽ ചെന്നു, ആ ഒരു കുഞ്ഞു കടയിൽ ചെന്നു, അവിടെ ചെന്നപ്പോ അതിന്റെ ഓണറും പറയുന്നുണ്ട് ഇവര് തമ്മിൽ എന്തോ എന്തോ പരിപാടികളുണ്ട് എന്നുള്ളൊരു കാര്യം ഇദ്ദേഹത്തിനോട് ആ വ്യക്തി, ആ കടയുടെ ഉടമയും പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്തുനിന്നൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യം പിടികിട്ടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനത് ആദ്യം തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ ഏതെങ്കിലും പോലീസുകാർ കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് തെളിയിക്കാൻ, ഈ കേസ് മുന്നോട്ട് പോയി ഇത് തെളിയിക്കാൻ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവരിങ്ങനെ ഒന്ന് ചിന്തിക്കണം എന്നുള്ളൊരാഗ്രഹം കൂടി എനിക്കുണ്ട്. ബാക്കിയും കൂടെ
അപ്പോൾ അപ്പോഴ അപ്പോഴെനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം കണക്റ്റായി. പിന്നെ കുറേ നാൾ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയൊക്കെ ഞാൻ ഫോളോ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്നിട്ട് പിന്നീട് പോലീസ് റിപ്പോർട്ട് വന്നെന്നും പിന്നെ ഇവരെ വീണ്ടും എന്തോ കേസിന് പിടിച്ചെന്നോ, അപ്പോൾ പിന്നെ ഈ Balabhaskar മരിച്ചതിന് ശേഷമാണ് ഇവർ തമ്മിൽ സ്വർണം കച്ചവടം തുടങ്ങിയത് എന്നുള്ള ഇതിലോട്ടൊക്കെ വന്നിരുന്നല്ലോ. അപ്പോൾ എനിക്ക് അപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു അങ്ങനെയല്ല, Balabhaskar ഉണ്ടായിരുന്ന സമയത്ത് ഈ തമ്പി എന്ന് പറയുന്ന അദ്ദേഹത്തിന് സ്വർണ്ണ കച്ചവടം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വേണ്ട വേണ്ടാന്ന് വിചാരിച്ചു. വീണ്ടും ഈ ഇൻ്റർവ്യൂകളൊക്കെ കാണുന്ന സമയത്ത് ഇവരുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പുറത്തു വന്ന് പറയാണ്ടിരുന്നത് കൊണ്ട് തന്നെ ഈ ഞാനിങ്ങനെ എപ്പോഴും സംശയിക്കായിരുന്നു, എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയായിരുന്നു ഇത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കിത് ലിങ്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ.
ഓക്കെ, ഇത്രയും മതി. എന്താണെങ്കിലും ബാലഭാസ്കറിന്റെ കൂടെ ഉണ്ടായിരുന്ന തമ്പി, ഡ്രൈവർ എന്ന് പറയപ്പെടുന്ന അർജുൻ, ഇവരെല്ലാവരും ഈ ഒരു ഗോൾഡ് സ്മഗ്ലിംഗിൽ ഇൻക്ലൂഡഡ്. ഇത് കൂടാതെ ലക്ഷ്മിയുടെ അനിയനും എവിടെയൊക്കെയോ ഒരു ലിങ്ക് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വോയിസ് ക്ലിപ്പും കൂടെയാണ് ഇപ്പൊ കേട്ടത്. ഇല്ലെങ്കിൽ തമ്പിയായിട്ട് എന്തിനാ ഒരു കടയിൽ പോയി അവിടുത്തെ ആളും പറഞ്ഞു ഇവര് എന്തോ സ്വർണത്തിന്റെ ചെറിയ പരിപാടികളുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോ ലക്ഷ്മിയുടെ അനിയനും ഇതിനകത്തൊരു ചെറിയ കൈയുണ്ട്. ഇതിനകത്തൊന്നും കൈവരാത്ത വേറൊരാളുണ്ട്, പേരൊക്കെ എല്ലാരും മറന്നു കാണും. ഒരു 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 സംഗീതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാള് I C യുയിൽ കയറി നാൽപ്പത്തിമൂന്ന് മിനിറ്റാണ് സംസാരിച്ചത്. കൈതൊട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു ബാലഭാസ്കറിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിനെയൊക്കെ ഒന്ന് വെടിപ്പായിട്ടൊക്കെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ പുറകിൽ എന്തൊക്കെയാണ്? ഈ Balabhaskar മരിച്ചു മേളിലാണ് എങ്കിലും പറയുകയാണ്, അദ്ദേഹത്തിനും കാണും ഇതിനകത്ത് ചെറിയ കൈകൾ. അദ്ദേഹം ഒന്നും അറിയാതെ ഒന്നും ആയിരിക്കത്തില്ല ഇതൊക്കെ നടന്നത്, അദ്ദേഹത്തിനും അറിയാമായിരിക്കും. പക്ഷെ വേറെ ആരോ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് കയറി വന്ന് ഇവരുടെ നിന്ന് ഈ ഒരു സ്വർണം അപഹരിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായി. അതായിരിക്കാം ചിലപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അതായിരിക്കാം. പക്ഷെ Balabhaskar, ലക്ഷ്മി ഇവർക്കൊന്നും ഈ ഒരു സ്വർണ്ണ പരിപാടിയായിട്ട് അല്ലെങ്കിൽ അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്ക് ആദ്യമേ തൊട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ അതിന് വേറൊരു കഥയാണ്. ഇവരിതൊന്നും അറിയാതെ അർജുൻ ആർക്കോ വേണ്ടി സാധനം ആ വണ്ടിയിലുണ്ടായിരുന്നു, അത് വേറെ ഏതോ ടീം ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചു, ആ സമയത്ത് ഒരു ആക്സിഡന്റ്, മരണം. അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരുന്നിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ ഇപ്പൊ അതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് തെളിവുകൾ ഇതാ ഇപ്പൊ ഈ വ്യക്തിയുടെ വോയിസും കൂടെ കേട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം തൊട്ട് പറയുന്ന പോലെ Balabhaskar, ലക്ഷ്മി എല്ലാവർക്കും അറിഞ്ഞാ അറിയാമായിരുന്നിരിക്കാം. ലക്ഷ്മി ഇപ്പൊ വാ തുറക്കുന്നില്ല എങ്കിൽ എന്തിന് ഭർത്താവ് പോയി, ഇനിയും വീണ്ടും ഓരോന്നൊക്കെ അവര് പറഞ്ഞു പറഞ്ഞ് അവരെ മരണകാരണക്കാരെ കണ്ടുപിടിക്കാൻ പോയി ലാസ്റ്റ് മരിച്ച വ്യക്തി ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്, അല്ലെങ്കിൽ അയാളും ഒരു സ്വർണ്ണ കാരിയർ ആയിരുന്നു എന്ന് പോർട്രേറ്റ് ചെയ്ത് വരിക, അത് കൂടാതെ അനിയന് പ്രശ്നം ഉണ്ടാവുക, ഇതൊക്കെ സംഭവിക്കാൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വൃത്തികേടുകളിലേക്ക് പോകാൻ ലക്ഷ്മി കാരണക്കാരി ആവുന്നില്ലെങ്കിൽ നമുക്ക് എനിക്ക് എനിക്കറിയില്ല. ലക്ഷ്മിയെ നമുക്കൊരു പരിധി കൂടുതൽ കുറ്റം പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആരെങ്കിലുമാണ് ആ ഒരു സാഹചര്യത്തിലെങ്കിൽ എന്തായിരിക്കും നമ്മൾ ചെയ്യുക? നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഭർത്താവിനെ അങ്ങനെ പോർട്രേറ്റ് ചെയ്യാൻ നിന്ന് കൊടുക്കുമോ? അല്ലെങ്കിൽ നിങ്ങളുടെ അനിയനെ ഭീഷണി കാണും, നിങ്ങളുടെ അനിയനെ ഉപദ്രവിക്കും, ആ സമയത്ത് നിങ്ങൾ പിന്നെയും ഭർത്താവിനെ പറയുവോ? നിയമത്തിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവരാനൊക്കെ ആയിട്ട് ശ്രമിക്കാൻ നിൽക്കുമോ? എനിക്ക് എനിക്കറിയില്ല എനിക്കറിയില്ല ഞാൻ എൻ്റെ എൻ്റെ കുറച്ച് ഇൻറ്റ്യൂഷൻസ്, പിന്നെയുമുള്ള കുറച്ച് ഇൻറ്റ്യൂഷൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക.